ഇനി പ്രധാനപ്പെട്ട രണ്ട് ജലവൈദ്യുത പദ്ധതികളും കൂടി നോക്കാം. അപ്പൊ നമ്മൾ ഒന്നാമത്തെ വലിയ ഒന്നാമത്തെ എന്ന് പറയുമ്പോൾ വലിയ ജലവൈദ്യുത പദ്ധതി ഏതാണെന്ന് നോക്കിയത് ഇടുക്കി ജലവൈദ്യുത പദ്ധതിയാണ് ഏറ്റവും വലിയ ജലവൈദ്യുത പദ്ധതി എന്ന് പറഞ്ഞു. ഇനി രണ്ടാമത്തെ വലിയ ജലവൈദ്യുത പദ്ധതി ഏതാണെന്ന് ചോദിച്ചാൽ ശബരിഗിരി ജലവൈദ്യുത പദ്ധതിയാണ്. ശബരിഗിരി ഇറിഗേഷൻ പ്രോജക്റ്റ് ആണ് രണ്ടാമത്തെ വലിയ ജലവൈദ്യുത പദ്ധതി എന്ന് അറിയപ്പെടുന്നത്. അപ്പൊ ഈ രണ്ടാമത്തെ വലിയ ജലവൈദ്യുത പദ്ധതി എന്ന് പറയുമ്പോൾ അത് ശബരിഗിരി ജലവൈദ്യുത പദ്ധതിയാണ്. അത് പമ്പാ നദിയിലാണ് ഈ പറയുന്ന ശബരിഗിരി ജലവൈദ്യുത പദ്ധതി കാണപ്പെടുന്നത്, പമ്പാ നദിയിലാണ്. ഇത് ഇൻഡോ അമേരിക്കൻ പ്രോജക്റ്റിന്റെ ഫലമായിട്ട് ഉണ്ടായ ഒരു ജലവൈദ്യുത പദ്ധതിയാണ് ഈ പറയുന്ന ശബരിഗിരി ജലവൈദ്യുത പദ്ധതി. ഇൻഡോ അമേരിക്കൻ പ്രൊജക്റ്റിന്റെ ഫലമായിട്ട് ഉണ്ടായ ഒരു ജലവൈദ്യുത പദ്ധതിയാണ് ഈ പറയുന്ന ശബരിഗിരി ജലവൈദ്യുത പദ്ധതി എന്ന് അറിയപ്പെടുന്നത്. ശബരിഗിരി ജലവൈദ്യുത പദ്ധതിയുടെ സ്ഥാപിത ശേഷി എന്ന് പറയുന്നത് മുന്നൂറ്റി നാൽപ്പത് മെഗാവാട്ടാണ്. ശബരിഗിരി ജലവൈദ്യുത പദ്ധതിയുടെ സ്ഥാപിത ശേഷി എന്ന് പറയുന്നത് മുന്നൂറ്റി നാൽപ്പത് മെഗാവാട്ടാണ് സ്ഥാപിത ശേഷി എന്ന് പറയുന്നത്. ഇനി ഈ ശബരിഗിരി ജലവൈദ്യുത പദ്ധതിയുടെ അണക്കെട്ട്, അതുമായിട്ട് ബന്ധപ്പെട്ട് വരുന്ന അണക്കെട്ട് ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പമ്പ അണക്കെട്ടാണ്. പമ്പ അണക്കെട്ട്, അതുപോലെ തന്നെ കക്കി, ഗവി, ആനത്തോട് അണക്കെട്ടൊക്കെ ഈ പറയുന്ന ശബരിഗിരി ജലവൈദ്യുത പദ്ധതിയുമായിട്ട് ബന്ധപ്പെട്ട് വരുന്ന അണക്കെട്ടുകളാണെന്ന് പറയാൻ പറ്റും. ഈ ശബരിഗിരി ജലവൈദ്യുത പദ്ധതി കാണപ്പെടുന്നത് പത്തനംതിട്ട പത്തനംതിട്ട ജില്ലയിലാണ് ശബരിഗിരി ജലവൈദ്യുത പദ്ധതി കാണപ്പെടുന്നത്. അത് പമ്പാ നദിയിലാണ്. പ്രധാനപ്പെട്ട അണക്കെട്ടുകൾ എന്ന് വെച്ചാൽ കക്കി, ഗവി, ആനത്തോട് പോലുള്ളത് പ്രധാനപ്പെട്ട അണക്കെട്ടുകളാണ്. ഇനി നമ്മൾ പറയുന്നത് ഏറ്റവും വലിയ മൂന്നാമത്തെ ജലവൈദ്യുത പദ്ധതി ഏതാണ്? മൂന്നാമത്തെ വലിയ ജലവൈദ്യുത പദ്ധതി എന്ന് പറയുന്നത് കുറ്റ്യാടി ജലവൈദ്യുത പദ്ധതിയാണ്. അത് കോഴിക്കോട് ജില്ലയിലെ കുറ്റ്യാടി ജലവൈദ്യുത പദ്ധതിയാണ് മൂന്നാമത്തെ വലിയ ജലവൈദ്യുത പദ്ധതി എന്ന് പറയുന്നത്. ഈ പറയുന്ന കുറ്റ്യാടി ജലവൈദ്യുത പദ്ധതി എന്ന് പറയുന്നത് മലബാറിലെ ഫസ്റ്റ് ജലവൈദ്യുത പദ്ധതിയാണ് കുറ്റ്യാടി ജലവൈദ്യുത പദ്ധതി. അപ്പൊ അങ്ങനത്തെ ഒരു പ്രത്യേകത കൂടി കുറ്റ്യാടി ജലവൈദ്യുത പദ്ധതിക്കുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി രണ്ടിൽ സ്ഥാപിതമായ ജലവൈദ്യുത പദ്ധതിയുടെ ശേഷി എന്ന് പറയുന്നത് ഇരുന്നൂറ്റി ഇരുപത്തിയഞ്ച് മെഗാവാട്ട് ശേഷിയാണ് ഈ പറയുന്ന കുറ്റ്യാടി ജലവൈദ്യുത പദ്ധതി, കോഴിക്കോട് ജില്ലയിൽ കാണപ്പെടുന്ന കുറ്റ്യാടി ജലവൈദ്യുത പദ്ധതിക്ക് കാണപ്പെടുന്നത്. ഇവിടുത്തെ സംഭരണി എന്ന് പറയുന്നത്, കുറ്റ്യാടി ജലവൈദ്യുത പദ്ധതിയുടെ സംഭരണി എന്ന് പറയുന്നത് കക്കയം എന്നറിയപ്പെടുന്ന അതാണ് സംഭരണി. കക്കയം ഡാമാണ് ഇവിടുത്തെ ജലവൈദ്യുത സംഭരണി എന്ന് പറയുന്നത്. അതാണ് കുറ്റ്യാടി ജലവൈദ്യുത പദ്ധതി. മൂന്നാമത്തെ വലിയ ജലവൈദ്യുത പദ്ധതിയാണ് കുറ്റ്യാടി ജലവൈദ്യുത പദ്ധതി എന്ന് പറയുന്നത്. അപ്പൊ ഇത്തരത്തിൽ ഉള്ളതാണ് ജലവൈദ്യുത പദ്ധതികൾ. അപ്പൊ ഇനി നമുക്ക് ഉറുമി ജലവൈദ്യുത പദ്ധതി എന്ന് പറയുന്ന ഒരു ജലവൈദ്യുത പദ്ധതി. അപ്പൊ എന്താണ് ഈ ഉറുമി ജലവൈദ്യുത പദ്ധതിയുടെ പ്രത്യേകത എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇത് ചൈനയുടെ സഹായത്തോടു കൂടി നിർമ്മിക്കപ്പെട്ട ഒരു ജലവൈദ്യുത പദ്ധതിയാണ് ഉറുമി ജലവൈദ്യുത പദ്ധതി എന്ന് പറയുന്നത്. ചൈനീസ് സഹായത്തിൽ കോഴിക്കോട് നിർമ്മിക്കപ്പെട്ട ഒരു ജലവൈദ്യുത പദ്ധതിയാണ് ഉറുമി ജലവൈദ്യുത പദ്ധതി എന്ന് പറയുന്നത്. അപ്പൊ അതാണ് ആ ഒരു ജലവൈദ്യുത പദ്ധതിയുടെ എന്ത് പ്രത്യേകത എന്ന് പറയുന്നത്.
അപ്പം നമ്മൾ ജലവൈദ്യുത പദ്ധതികളെ പറ്റി കഴിഞ്ഞു. ഇനി നമുക്ക് അണക്കെട്ടുകളിലേക്ക് വരാം. അപ്പോൾ കേരളത്തിലെ അണക്കെട്ടുകൾ. അപ്പോൾ കേരളത്തിലെ അണക്കെട്ടുകൾ പറയുമ്പോൾ ഏറ്റവും പഴക്കം ചെന്ന അണക്കെട്ട്, കേരളത്തിലെ ഏറ്റവും പഴക്കം ചെന്ന അണക്കെട്ട്, കേരളത്തിലെ ഏറ്റവും ഫസ്റ്റ് അണക്കെട്ട് എന്ന് പറയുന്നത് മുല്ലപ്പെരിയാർ അണക്കെട്ടാണ്. അപ്പോൾ ഇടുക്കി ജില്ലയിൽ കാണപ്പെടുന്ന മുല്ലപ്പെരിയാർ അണക്കെട്ടാണ് ഏറ്റവും ആദ്യത്തതും ഏറ്റവും പഴക്കം ചെന്നതുമായിട്ടുള്ള അണക്കെട്ടാണ് മുല്ലപ്പെരിയാർ അണക്കെട്ടെന്ന് പറയുന്നത്. അപ്പോൾ മുല്ലപ്പെരിയാർ അണക്കെട്ട് മുല്ലയാർ, അതായത് പെരിയാറിന്റെ പോഷക നദിയായിട്ടുള്ള മുല്ലയാറിലാണ് മുല്ലപ്പെരിയാർ അണക്കെട്ട് കാണപ്പെടുന്നത്. മുല്ലപ്പെരിയാർ അണക്കെട്ട് പണിതത് മദ്രാസിലെ ജലക്ഷാമം പരിഹരിക്കുന്നതിന് വേണ്ടിയിട്ടാണ് പണിതത്. അപ്പം മലബാറിൽ അന്ന് മദ്രാസിൽ ജലക്ഷാമം ഉണ്ടായിരുന്നു. അപ്പോൾ അത് പരിഹരിക്കുക എന്ന് പറയുന്ന ഒരു ലക്ഷ്യത്തോടു കൂടിയാണ് മുല്ലപ്പെരിയാർ അണക്കെട്ട് പണി കഴിപ്പിച്ചത്. ഈ മുല്ലപ്പെരിയാർ അണക്കെട്ട് പണി കഴിപ്പിച്ച് അത് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി അഞ്ചിലാണ് ബെൻലോക്ക് പ്രഭുവാണ് മുല്ലപ്പെരിയാർ അണക്കെട്ട് ഉദ്ഘാടനം ചെയ്യുന്നത്. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി അഞ്ചില് ബെൻലോക്ക് പ്രഭുവാണ് ഉദ്ഘാടനം ചെയ്യുന്നത്. മുല്ലപ്പെരിയാർ അണക്കെട്ടിന്റെ ശില്പി, അതങ്ങനെ നിർമ്മിക്കണം അതിനു വേണ്ടിയിട്ടുള്ള ശില്പി എന്ന് പറയുന്നത് ജോൺ പെന്നിക്വിക്കാണ്. മുല്ലപ്പെരിയാർ അണക്കെട്ടിന്റെ ശില്പി എന്നറിയപ്പെടുന്നത് ജോൺ പെന്നിക്വിക്കാണ്. മുല്ലപ്പെരിയാർ അണക്കെട്ട് പണി കഴിപ്പിക്കുന്നത് എവിടെയാണ്? ഇടുക്കി ജില്ലയിലെ പീരുമേട് താലൂക്കിലെ കുമളി ഗ്രാമപഞ്ചായത്തിലാണ് മുല്ലപ്പെരിയാർ അണക്കെട്ട് സ്ഥിതി ചെയ്യുന്നത്. എക്സാക്ട് സ്ഥലം എന്ന് പറയുന്നത് ഇടുക്കി ജില്ലയിലെ പീരുമേട് താലൂക്കിലെ കുമളി ഗ്രാമപഞ്ചായത്താണ് മുല്ലപ്പെരിയാർ അണക്കെട്ട് സ്ഥിതി ചെയ്യുന്നത്. ഈ മുല്ലപ്പെരിയാർ അണക്കെട്ട് പണി കഴിപ്പിക്കുന്നത് ഈ പറയുന്ന തിരുവ അന്നത്തെ തമിഴ്നാട് സർക്കാരിന്റെ നിയന്ത്രണത്തിലാണ് മുല്ലപ്പെരിയാർ അണക്കെട്ട് എന്ത് ചെയ്യുന്നത്, ആ പണി കഴിപ്പിക്കുന്നത്. അപ്പൊ മുല്ലപ്പെരിയാർ അണക്കെട്ട് പണി കഴിപ്പിക്കുന്നത് തമിഴ്നാട് സർക്കാരിന്റെ ഉത്തരവാദിത്തത്തിലാണ്, അല്ലെങ്കിൽ തമിഴ്നാട് സർക്കാരിന്റെ നേതൃത്വത്തിലാണ് മുല്ലപ്പെരിയാർ അണക്കെട്ട് പണി കഴിപ്പിക്കുന്നത്. അപ്പൊ മുല്ലപ്പെരിയാർ അണക്കെട്ട് പണി കഴിപ്പിക്കുന്നു. മുല്ലപ്പെരിയാർ അണക്കെട്ട് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി അഞ്ചില് ബെൻലോക്ക് പ്രഭു എന്ത് ചെയ്യുന്നു, ഉദ്ഘാടനം ചെയ്യുന്നു. അപ്പൊ അത്തരത്തിൽ ഉദ്ഘാടനം ചെയ്തതിനു ശേഷം തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് കൊല്ലത്തിലേക്ക് ഒരു അണക്കെട്ടിന്റെ ഉത്തരവാദിത്തം തമിഴ്നാടിനാണ് എന്ന് പറഞ്ഞ് ഒരു കരാറ് ഉണ്ടാക്കു ഉണ്ടാക്കുകയുണ്ടായി. അതായത് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി അഞ്ചില് പണി കഴിപ്പിച്ചു. അത് തമിഴ്നാട് സർക്കാരായിരുന്നു അതിന്റെ നിയന്ത്രണം അന്ന്. പിന്നീട് ഈ തമിഴ്നാട് സർക്കാർ തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് വർഷത്തേക്കും തമിഴ്നാട് സർക്കാരിന് തന്നെയാണ് അതിന്റെ നിയന്ത്രണം എന്ന് ഒരു കരാറുണ്ടാക്കി. അത്തരത്തിലൊരു കരാറ് ഉണ്ടാക്കിയത്, അത് ആ അങ്ങനെ ഒരു കരാറ് ഉണ്ടാക്കിയത് ശ്രീ വിശാഖം തിരുനാളിന്റെ സമയത്തായിരുന്നു. അതായത് തിരുവിതാംകൂർ ഭരണാധികാരിയായിരുന്ന ശ്രീ വിശാഖം തിരുനാളിന്റെ ഭരണകാലത്താണ് ഇത്തരത്തിലൊരു പാട്ടക്കരാർ എന്ത് ചെയ്തത്, ഉണ്ടാക്കിയെടുത്തത്. അത്തരത്തിലൊരു തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് വർഷത്തിലേക്കും തമിഴ്നാടിന് തന്നെ ആണ് അതിന്റെ ചുമതല അല്ലെങ്കിൽ നിയന്ത്രണം എന്നുള്ള രീതിയിലൊരു കരാർ കൊണ്ടുവരുന്നത് ഈ ശ്രീ വിശാഖം തിരുനാളിന്റെ കാലത്താണ്. ഈ ശ്രീ ശ്രീ വിശാഖം തിരുനാളിന്റെ കാലത്ത് തന്നെയാണ് ഈ പറയുന്ന പണികളെല്ലാം നടക്കുന്നത്. എന്നാൽ അതേസമയം ശ്രീമൂലം തിരുനാളാണ് ഇത് ഈ പാട്ടക്കരാറിൽ ഒപ്പുവെക്കുന്നത്. ശ്രീമൂലം തിരുനാളാണ് ഈ തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് കൊല്ലത്തിലേക്ക് അണക്കെട്ടിന്റെ നിയന്ത്രണം തമിഴ്നാടിനാണ് എന്ന കരാറിൽ ഒപ്പുവെക്കുന്നത് ശ്രീമൂലം തിരുനാളാണെന്ന് പറയാൻ പറ്റും. അന്ന് ശ്രീമൂലം തിരുനാളിന്റെ തിരുവിതാംകൂർ റെസിഡൻസിന് വേണ്ടി അല്ലെങ്കിൽ തിരു തിരുവിതാംകൂർ തിരുവിതാംകൂറിന് വേണ്ടി അന്ന് ഒപ്പുവെച്ചത് ശ്രീരാമ അയ്യങ്കാർ എന്ന് പറയുന്ന ആളാണ്. ശ്രീരാ ശ്രീരാമങ്ക രാമങ്ക അയ്യങ്കാർ ആണ് അത് ഒപ്പുവെച്ചത്. ശ്രീരാമയ്യങ്കാർ ആണ് അത് ഒപ്പുവെച്ചത്. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ആറ് ഒക്ടോബർ ഇരുപത്തി ഒൻപതിനാണ് ഈ ഒരു കരാറ് ഒപ്പുവെക്കുന്നത്. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ആറ് ഒക്ടോബർ ഇരുപത്തി ഒൻപതിന് ഒപ്പുവെക്കുന്നത് ശ്രീമൂലം തിരുനാളാണ്. അപ്പൊ ശ്രീമൂലം തിരുനാളിന് വേണ്ടിയിട്ട് ദിവാനായിട്ടുള്ള ശ്രീരാമങ്ക അയ്യങ്കാറാണ് ഒപ്പുവെക്കുന്നതെന്ന് പറയാൻ പറ്റും. ഇതിനുശേഷം ഒരു തവണ ഇത് പുതുക്കി ആയിരത്തി തൊള്ളായിരത്തി എഴുപതില് പാട്ടക്കരാർ പുതുക്കിയുണ്ടായി. സി അച്യുതമേനോനാണ് പാട്ടക്കരാർ വീണ്ടും എന്ത് ചെയ്തത്? പുതുക്കിയത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപതിലാണ് എന്ത് ചെയ്തത്? ഈ പാട്ടക്കരാർ പുതുക്കിയത്. ഇനി മുല്ലപ്പെരിയാർ അണക്കെട്ടിന്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് മുല്ലപ്പെരിയാർ അണക്കെട്ട് സുർക്കി മിശ്രിതം വെച്ചിട്ട് നിർമ്മിച്ച ഒരു അണക്കെട്ടാണ് മുല്ലപ്പെരിയാർ അണക്കെട്ട് എന്ന് വെച്ചാൽ ബ്രിട്ടീഷുകാർ നിർമ്മിച്ച ഒരു അണക്കെട്ടാണ്. മദ്രാസിലെ ജലക്ഷാമം പരിഹരിക്കുന്നതിന് വേണ്ടി നിർമ്മിച്ച അണക്കെട്ടാണ് അത്. സുർക്കി എന്ന് പറയുന്ന ഒരു മിശ്രിതം വെച്ചിട്ടാണ് ഈ പറയുന്ന മുല്ലപ്പെരിയാർ അണക്കെട്ട് എന്ത് ചെയ്തിട്ട് എന്ത് ചെയ്തിരിക്കുന്നത്? നിർമ്മിച്ചിരിക്കുന്നത്. അപ്പൊ ഏറ്റവും പഴക്കം ചെന്നതും ഏറ്റവും ആദ്യത്തതുമായിട്ടുള്ള അണക്കെട്ടാണ് മുല്ലപ്പെരിയാർ അണക്കെട്ടെന്ന് പറയുന്നത്. ഇനി മുല്ലപ്പെരിയാർ അണക്കെട്ട് കഴിഞ്ഞാൽ അടുത്തത് ഏറ്റവും വലിപ്പമുള്ള ഏറ്റവും വലിയ അണക്കെട്ട്. ഏറ്റവും വലിയ അണക്കെട്ട് ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മലമ്പുഴ അണക്കെട്ടാണ് ഏറ്റവും വലിയ അണക്കെട്ടെന്ന് പറയുന്നത്. അതായത് ഭാരതപ്പുഴയിലാണ് മലമ്പുഴ അണക്കെട്ട് കാണപ്പെടുന്നത്. ഏറ്റവും വലിയ അണക്കെട്ടാണ്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി അഞ്ചില് കെ കാമരാജാണ് ഇത് ഉദ്ഘാടനം ചെയ്തത്. മലമ്പുഴ അണക്കെട്ട് ഭാരതപ്പുഴയിലാണ്, ഏറ്റവും വലിയ അണക്കെട്ടാണ് മലമ്പുഴ അണക്കെട്ട്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി അഞ്ചിലാണ് കെ കാമരാജാണ് മലമ്പുഴ അണക്കെട്ട് ഉദ്ഘാടനം ചെയ്തത്. മലമ്പുഴ ഗാർഡൻ, അതായത് കേരളത്തിലെ വൃന്ദാവനം എന്നറിയപ്പെടുന്ന മലമ്പുഴ ഗാർഡനും അതുപോലെ തന്നെ കാനായി കുഞ്ഞിരാമൻ പണി കഴിപ്പിച്ച യക്ഷി പ്രതിമയും ഒക്കെ ഈ പറയുന്ന അതിന് അടുത്തായിട്ടാണ് എന്ത് ചെയ്യുന്നത്, ആ സ്ഥിതി ചെയ്യുന്നതെന്ന് പറയാൻ പറ്റും. ഭാരതപ്പുഴ മലമ്പുഴ അണക്കെട്ട് ഭാരതപ്പുഴയിലാണ് കാണപ്പെടുന്നതെന്നും കൂടി ഓർക്കുക. ഇനി അതുപോലെ ഷോളയാർ അണക്കെട്ടുണ്ട്. അപ്പൊ ഷോളയാർ അണക്കെട്ടിന്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് തൃശ്ശൂർ ജില്ലയിലാണ് കാണപ്പെടുന്നത്. ചാലക്കുടി പുഴയിലാണ് ഷോളയാർ അണക്കെട്ട് കാണപ്പെടുന്നത്. ഷോളയാർ അണക്കെട്ടിന്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് തമിഴ്നാടിന്റെ നിയന്ത്രണത്തിലുള്ള ഒരു അണക്കെട്ടാണ് ഷോളയാർ അണക്കെട്ട് എന്ന് പറയുന്നത്. അതാണ് അതിന്റെ പ്രത്യേകത എന്ന് പറയുന്നത്. പിന്നെ അതുപോലെ തന്നെ നെയ്യാർ അണക്കെട്ടുണ്ട്. അതായത് ട്രിവാൻഡ്രം ജില്ലയിൽ കാണപ്പെടുന്ന ഒരു അണക്കെട്ടാണ് നെയ്യാർ അണക്കെട്ട് എന്ന് പറയുന്നത്. അതിൽ തന്നെ തിരുവനന്തപുരം ജില്ലയിൽ കരമനയാറിന് കുറുകെയാണ് പേപ്പാറ ഡാം സ്ഥിതി ചെയ്യുന്നത്, പേപ്പാറ അണക്കെട്ട്. അതുപോലെ തന്നെ അരുവിക്കര അണക്കെട്ട്, അതും ഈ പറയുന്ന കരമനയാറിന് കുറുകെയാണ് കാണപ്പെടുന്നത്. ഈ അരുവിക്കര അണക്കെട്ട് മാത്രം കേരള വാട്ടർ അതോറിറ്റിയുടെ കീഴിൽ പ്രവർത്തിക്കുന്ന ഒരു അണക്കെട്ടാണ്. ബാക്കിയുള്ളതെല്ലാം അല്ലാതെ പ്രവർത്തിക്കുന്നതാണ്. ഇത് കേരള വാട്ടർ അതോറിറ്റിയുടെ കീഴിൽ പ്രവർത്തിക്കുന്നതാണ് ഈ പറയുന്ന അരുവിക്കര അണക്കെട്ടെന്ന് പറയുന്നത്. ഇനി അതുപോലെ തന്നെ തെന്മല അണക്കെട്ടുണ്ട്. അപ്പൊ തെന്മല അണക്കെട്ടെന്ന് പറയുമ്പോൾ കൊല്ലം ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്. കൊല്ലം ജില്ലയിൽ കല്ലടയാറിലാണ് ഈ പറയുന്ന തെന്മല അണക്കെട്ട് സ്ഥിതി ചെയ്യുന്നത്. തെന്മല കല്ലടയാറിന് കുറുകെയാണ് സ്ഥിതി ചെയ്യുന്നതെന്ന് പറയാൻ പറ്റും. ഇനി നമുക്ക് വൈദ്യുതി ഉൽപാദനവുമായിട്ട് ബന്ധപ്പെട്ട കുറച്ച് കാര്യങ്ങൾ നോക്കാം. അതായത് ഒന്ന് രണ്ട് കാര്യങ്ങൾ. അപ്പോൾ വൈദ്യുത ഉൽപാദനം നടത്തിയ ഗ്രാമപഞ്ചായത്ത്, ഫസ്റ്റ് വൈദ്യുതോൽപാദനം നടത്തിയ ഗ്രാമപഞ്ചായത്ത് ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് മാങ്കുളമാണ്. ഇടുക്കി ജില്ലയിലെ മാങ്കുളമാണ് ആദ്യമായിട്ട് വൈദ്യുതോൽപാദനം നടത്തിയ ഗ്രാമപഞ്ചായത്ത് എന്ന് പറയുന്നത്. എന്നാൽ കേരളത്തിൽ ആദ്യമായിട്ട് വൈദ്യുതോൽപാദനം നടത്തിയ അല്ലെങ്കിൽ ഒരു ജില്ലയുടെ കീഴിൽ ഉള്ള ഒരേ ഒരു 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 ജില്ലയുടെ നിയന്ത്രണത്തിലുള്ള ഒരു ജില്ലാ പഞ്ചായത്തിന് കീഴിൽ വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്ന ആദ്യ സംരംഭം, അതായത് ജലവൈദ്യുത പദ്ധതി എന്ന് പറയുന്നത് മീൻവല്ലം ജലവൈദ്യുത പദ്ധതിയാണ്. മീൻവല്ലം ജലവൈദ്യുത പദ്ധതി എന്ന് പറയുന്നത് ഒരു ജില്ലാ പഞ്ചായത്തിന് കീഴിൽ പ്രവർത്തിക്കുന്ന ഒരേ ഒരു ജലവൈദ്യുത പദ്ധതി അതേതാണ്? മീൻവല്ലം ജലവൈദ്യുത പദ്ധതിയാണ്. അത് പാലക്കാട് ജില്ലാ പഞ്ചായത്തിന് കീഴിലാണ് കാണപ്പെടുന്നത്. അതായത് കേരളത്തിലെ ഒരു ജനകീയ വൈദ്യുത സംരംഭം അല്ലെങ്കിൽ പാലക്കാട് ജില്ലയുടെ കീഴിൽ, അതായത് ഒരു ജില്ലാ പഞ്ചായത്തിന് കീഴിൽ പ്രവർത്തിക്കുന്ന ഒരു ജലവൈദ്യുത സംരംഭം അല്ലെങ്കിൽ ജലവൈദ്യുത പദ്ധതി, അതാണ് മീൻവല്ലം ജലവൈദ്യുത പദ്ധതി എന്ന് പറയുന്നത്. അത് തൂതപ്പുഴയിലാണ് കാണപ്പെടുന്നത്. പാലക്കാട് ജില്ലയിൽ കൂടി ഒഴുകുന്ന സൈലന്റ് വാലിയിൽ നിന്നും ഉത്ഭവിക്കുന്ന തൂതപ്പുഴയിലാണ് ഈ പറയുന്ന മീൻവല്ലം ജലവൈദ്യുത പദ്ധതി കാണപ്പെടുന്നതെന്ന് പറയാൻ പറ്റും. ഇതെല്ലാം ജലവൈദ്യുത പദ്ധതികളിലേക്കാണ് വന്നത്. അതായത് ഇത് ജലവൈദ്യുത പദ്ധതികളാണെന്ന് പറയാൻ പറ്റും. ഇനി അതുപോലെ തന്നെ ജലവൈദ്യുത പദ്ധതികളിൽ തന്നെ അതുപോലെ നമുക്ക് പറയാൻ പറ്റുന്ന ഒന്നാണ് താപവൈദ്യുത നിലയങ്ങളും അത്തരത്തിൽ പ്രസിദ്ധമാണ്. അപ്പൊ അതിനു മുമ്പ് രണ്ട് കാര്യങ്ങൾ നോക്കാം. കെ എസ് ഇ ബിയുടെ ബില്ലിംഗ് സോഫ്റ്റ്വെയർ, അതിന് പറയുന്ന പേരാണ് ഒരുമ എന്ന് പറയുന്നത്. അപ്പൊ കെ എസ് ഇ ബിയുടെ ബില്ലിംഗ് സോഫ്റ്റ്വെയറിന് പറയുന്ന പേരാണ് ഒരുമ. അതുപോലെ തന്നെ പൂർണ്ണമായും വൈദ്യുതീകരിക്കപ്പെട്ട ആദ്യ ജില്ല എന്ന് പറയുന്നത് പാലക്കാട് ജില്ലയാണ്, പൂർണ്ണമായും വൈദ്യുതീകരിക്കപ്പെട്ട ജില്ല എന്ന് പറയുന്നത്. എന്നാൽ വൈദ്യുത വിതരണം നടത്തുന്ന ഏക ജില്ല എന്ന് പറയുന്നത് തൃശ്ശൂർ ജില്ലയാണ്. വൈദ്യുത വിതരണം നടത്തുന്ന ഏക മുനിസിപ്പാലിറ്റി എന്ന് പറയുന്നത് തൃശ്ശൂർ മുനിസിപ്പാലിറ്റിയാണ് വൈദ്യുത വിതരണം നടത്തുന്ന മുനിസിപ്പാലിറ്റി എന്ന് നമുക്ക് പറയാനായിട്ട് പറ്റുന്നത്. ഇനി നമ്മൾ താപവൈദ്യുത നിലയത്തിലേക്ക് വരികയാണ്. അപ്പൊ താപവൈദ്യുത നിലയം എന്ന് പറയുമ്പോഴത്തേക്ക് നമുക്ക് താപോർജം ഉപയോഗിച്ച്, അതായത് ഇന്ധനം കത്തിച്ച് ആ താപം ഉപയോഗിച്ചുകൊണ്ട് ടർബൈൻ കറക്കുകയും നീരാവി ചൂടാക്കി ടർബൈൻ കറക്കുകയും അതിൽ നിന്ന് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുകയും ചെയ്യുന്നതാണ് താപവൈദ്യുത നിലയങ്ങൾ എന്ന് പറയുന്നത്. അപ്പൊ നമ്മുടെ ഇന്ത്യ കേരളത്തിൽ ഒന്ന് രണ്ട് മൂന്ന് താപവൈദ്യുത നിലയങ്ങൾ ഉണ്ട്. അപ്പൊ അതിനകത്ത് കേരളത്തിലെ ആദ്യത്തെ താപവൈദ്യുത നിലയം അത് ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കായംകുളം താപവൈദ്യുത നിലയമാണ്. അപ്പോൾ കായംകുളം താപവൈദ്യുത നിലയമാണ് ആദ്യത്തെ താപവൈദ്യുത നിലയം, ഫസ്റ്റ് താപവൈദ്യുത നിലയം. അത് ആലപ്പുഴ ജില്ലയിലാണ് ഈ പറയുന്ന കായംകുളം താപവൈദ്യുത കായംകുളം താപവൈദ്യുത നിലയം കാണപ്പെടുന്നത്. അപ്പൊ കായംകുളം താപവൈദ്യുത നിലയത്തിൽ ഇന്ധനമായിട്ട് ഉപയോഗിക്കുന്നത് നാഫ്തയാണ്. ഇന്ധനമായിട്ട് ഉപയോഗിക്കുന്നത് നാഫ്തയാണ്. അതുപോലെ തന്നെ അന്ന് രാജീവ് ഗാന്ധി കമ്പൈൻഡ് എന്ന് പറയുന്ന അന്നത്തെ പ്രധാനമന്ത്രിയുടെ പേരിൽ അറിയപ്പെടുന്ന, രാജീവ് ഗാന്ധി പ്രധാനമന്ത്രിയായിരുന്നു, അദ്ദേഹത്തിന്റെ പേരിൽ അറിയപ്പെടുന്ന ഒരു താപവൈദ്യുത നിലയം കൂടിയാണ് ഈ പറയുന്ന കായംകുളം താപവൈദ്യുത നിലയം. അതായത് പിന്നീട് അതിന് നൽകിയ പേരാണ് Rajiv Gandhi combined cycle power project എന്നാണ് പിന്നീട് അതിന് പേര് നൽകിയത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ട് തൊണ്ണൂറ്റി ഒൻപത് കാലഘട്ടത്തിലാണ് ഈ പറയുന്ന കായംകുളം താപവൈദ്യുത നിലയം പണികഴിപ്പിച്ചത്. അത് ആദ്യത്തെ താപവൈദ്യുത നിലയമാണ്, ആലപ്പുഴ ജില്ലയിലാണ് കാണപ്പെടുന്നത്. അതിന്റെ പേര് പിന്നീട് Rajiv Gandhi combined cycle power project എന്ന് മാറ്റുകയും ചെയ്തു. അതിന്റെ വൈദ്യുതോൽപാദന ശേഷി മുന്നൂറ്റി അൻപത് മെഗാവാട്ട് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കാൻ പറ്റും. നമ്മൾ പറഞ്ഞു അസംസ്കൃത വസ്തു നാഫ്തയാണ്, അതായത് ഇന്ധനമായിട്ട് ഉപയോഗിക്കുന്നത് നാഫ്തയാണ്. അതാണ് ഒന്നാമത്തെ ജലവൈദ്യുത പദ്ധതി, ഒന്നാമത്തെ സോറി താപവൈദ്യുത നിലയം അല്ലെങ്കിൽ താപവൈദ്യുത പദ്ധതി എന്ന് പറയുന്നത് അതാണ്. ഇനി അതുപോലെ കേരളത്തിൽ ആദ്യമായിട്ട് ഡീസൽ വൈദ്യുത നിലയമായിട്ട് പറയുന്നത് ബ്രഹ്മപുരം വൈദ്യുത നിലയമാണ്. അപ്പോൾ ബ്രഹ്മപുരമാണ് ആദ്യത്തെ ഡീസൽ വൈദ്യുത നിലയം എന്ന് പറയുന്നത്. ഫസ്റ്റ് ഡീസൽ ഉപയോഗിക്കുന്ന വൈദ്യുത നിലയം അത് ബ്രഹ്മപുരമാണ്. അതായത് ബ്രഹ്മപുരം എന്ന് പറയുന്നത് എറണാകുളം ജില്ലയിലാണ് കാണപ്പെടുന്നത്. ബ്രഹ്മപുരം ആദ്യമായിട്ട് ഡീസൽ ഉപയോഗിക്കുന്നത് ഈ പറയുന്ന ബ്രഹ്മപുരം വൈദ്യുത നിലയത്തിലാണെന്ന് പറയാനായിട്ട് പറ്റും. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിലാണ് പണി കഴിപ്പിക്കുന്നത്. ഏറ്റവും വലിയ ഡീസൽ പ്ലാന്റും ഈ പറയുന്ന ബ്രഹ്മപുരത്താണ്. അതുപോലെ തന്നെ ഡീസൽ വൈദ്യുത നിലയമായിട്ട് ഉപയോഗിക്കുന്ന രണ്ടാമത്തെ വൈദ്യുത നിലയമാണ് നല്ലളം എന്ന് പറയുന്നത്. കോഴിക്കോട് ജില്ലയിൽ കാണപ്പെടുന്ന വൈദ്യുത നിലയമാണ്, താപവൈദ്യുത നിലയമാണ് നല്ലളം. അതും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിലാണ് പണി പണി കഴിപ്പിച്ചിരിക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ ചീമേനി താപവൈദ്യുത നിലയമുണ്ട്. അപ്പോൾ ചീമേനി താപവൈദ്യുത നിലയം എന്ന് പറയുന്നത് കാസർഗോഡ് ജില്ലയിലാണ് കാണപ്പെടുന്നത്. ഈ ചീമേനി താപവൈദ്യുത നിലയത്തിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് പ്രകൃതിവാതകമാണ് അവിടെ ഇന്ധനമായിട്ട് ഉപയോഗിക്കുന്നത്. അപ്പോൾ പ്രകൃതിവാതകം ഇന്ധനമായിട്ട് ഉപയോഗിക്കുന്ന താപവൈദ്യുത നിലയമാണ് ചീമേനി താപവൈദ്യുത നിലയം. അപ്പോൾ പ്രധാനമായിട്ട് ഓർത്തിരിക്കേണ്ടത് ആ കേരളത്തിലെ ആദ്യത്തെ താപവൈദ്യുത നിലയം എന്ന് പറയുന്നത് കായംകുളം താപവൈദ്യുത നിലയമാണ്. അത് ആലപ്പുഴ ജില്ലയിലാണ് കാണപ്പെടുന്നത്. നാഫ്തയാണ് അവിടുത്തെ ഇന്ധനം. അത് Rajiv Gandhi combine cycle project എന്നും അറിയപ്പെടു പെടുന്നുണ്ട്. ഇനി അതുപോലെ തന്നെ ആദ്യമായിട്ട് ഡീസൽ ഉപയോഗിച്ച് ഇന്ധനമായിട്ട് ഉപയോഗിക്കുന്ന താപവൈദ്യുത നിലയമാണ് ബ്രഹ്മപുരം എന്ന് പറയുന്നത്. അത് എറണാകുളം ജില്ലയിലാണ്. ഇനി അതുപോലെ തന്നെ രണ്ടാമതായിട്ട് ഡീസൽ ഇന്ധനമായിട്ട് ഉപയോഗിക്കുന്ന താപവൈദ്യുത നിലയമാണ് നല്ലളം. അത് കോഴിക്കോട് ജില്ലയിലാണ് കാണപ്പെടുന്നത്. ഇനി പ്രകൃതിവാതകം ഇന്ധനമായിട്ട് ഉപയോഗിക്കുന്ന കാസർഗോഡ് ജില്ലയിലെ താപവൈദ്യുത നിലയമാണ് ചീമേനി താപവൈദ്യുത നിലയമെന്ന് പറയുന്നത്. അപ്പോൾ ഇത് താപവൈദ്യുത നിലയങ്ങൾ കഴിഞ്ഞു. അതായത് താപോർജത്തിൽ നിന്നും വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്ന കേസ് നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. ഇനി അതുപോലെ തന്നെ കാറ്റിൽ നിന്ന് എന്ത് ചെയ്യാം? വൈദ്യുതി ഉൽപ്പാദിപ്പിക്കാം. അപ്പോൾ കേരളത്തിലെ ആദ്യത്തെ കാറ്റാടി ഫാം കാണപ്പെടുന്നത് കഞ്ചിക്കോടാണ്. ആദ്യത്തെ പാലക്കാട് കഞ്ചിക്കോടാണ് കേരളത്തിലെ ഫസ്റ്റ് കാറ്റാടി ഫാം കാണപ്പെടുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാലിലാണ് പണി കഴിപ്പിച്ചത്. അതുപോലെ തന്നെ അടുത്തൊരു കാറ്റാടി ഫാമുണ്ട്, Westard wind technology Indian project ലിമിറ്റഡിന്റെ അധിക അധികാര പരിധിയിൽ പെടുന്ന ഒരു കാറ്റാടി ഫാമുണ്ട്. അത് രാമക്കൽമേടാണ്. അപ്പോൾ വെസ്റ്റാർഡ് വിൻഡ് ടെക്നോളജി ഇന്ത്യ പ്രൊജക്റ്റിന്റെ പ്രൊജക്ട് ലിമിറ്റഡിന്റെ ഭാഗമായിട്ട് അതിന്റെ അധികാര പരിധിയിൽ വരുന്ന കാറ്റാടി ഫാമാണ് രാമക്കൽമേട്. ഫസ്റ്റ് കാറ്റാടി ഫാം എന്ന് പറയുന്നത് കഞ്ചിക്കോടാണെന്ന് പറയാൻ പറ്റും. അതുപോലെ തന്നെ സുസ്റ്റോൺ എനർജി ലിമിറ്റഡിന്റെ അധികാര പരിധിയിൽപ്പെടുന്ന കാറ്റാടി ഫാമാണ് അഗളി കാറ്റാടി ഫാം എന്ന് പറയുന്നത്. അതാണ് അഗളി കാറ്റാടി ഫാം എന്ന് പറയുന്നത്. ഇനി നമ്മൾ പാരമ്പര്യേതര ഊർജ വികസനത്തിനായിട്ട് സ്ഥാപിതമായിട്ടുള്ള, അതായത് പാരമ്പര്യേതര ഊർജ വികസനം എന്ന് പറയുമ്പോൾ പാരമ്പര്യ ഊർജ്ജമുണ്ട്, പാരമ്പര്യേതര ഊർജ്ജമുണ്ട്. അപ്പോൾ പാരമ്പര്യേതര ഊർജ്ജം എന്ന് പറയുമ്പോഴത്തേക്കത് നോൺ റി പാരമ്പര്യേതര ഊർജ്ജം എന്ന് പറയുമ്പോൾ അത് റിന്യൂവബിൾ റിസോഴ്സസുകളാണ്. അതായത് നമുക്ക് വീണ്ടും വീണ്ടും ഉപയോഗിക്കാൻ പറ്റുന്നവയാണ്. അതാണ് റിന്യൂവബിൾ റിസോഴ്സസ് എന്ന് പറയുന്നത്, പാരമ്പര്യേതര ഊർജ്ജ സ്രോതസ്സുകൾ എന്ന് പറയുന്നത്. അതേസമയം പാരമ്പര്യ ഊർജ്ജ സ്രോതസ്സുകളുണ്ട്, അത് നോൺ റിന്യൂവബിൾ ആണ്, വീണ്ടും വീണ്ടും നമുക്ക് ഉൽപ്പാദിപ്പിക്കാനായിട്ട് പറ്റത്തില്ല. അതിനുദാഹരണമാണ് എൽ പി ജി, അതുപോലെ തന്നെ ഡീസൽസ്, ഡീസൽ പെട്രോളിയം അങ്ങനെയുള്ള വാതകങ്ങൾ എന്ന് പറയുന്നത്.
അതേസമയം പാരമ്പര്യേതര ഊർജ്ജം, അതായത് റിന്യൂവബിൾ ആയിട്ടുള്ള എനർജി റിസോഴ്സസ് ഉണ്ട്, റിന്യൂ ചെയ്ത് ഉപയോഗിക്കാൻ പറ്റുന്ന, പുതുതായിട്ട് വീണ്ടും വീണ്ടും ഉപയോഗിക്കാൻ പറ്റുന്നത്, അതാണ് സോളാർ, വിൻഡ് എനർജി, അതുപോലെ തന്നെ കാറ്റ്, വിൻഡ്, സോളാർ, ജൈവവാതകം, തിരമാല, ഇതൊക്കെ അതിന് ഉദാഹരണമാണ്. അപ്പോൾ ഇത്തരത്തിൽ പാരമ്പര്യേതര ഊർജ്ജ വികസനത്തിനായിട്ട് നമ്മൾ പറഞ്ഞു സ്ഥാപിതമായ ഒരു സ്വതന്ത്ര അധികാരമുള്ള ഒരു സ്ഥാപനം കെ സി ബിയുടെ കേസ് പറഞ്ഞപ്പോൾ നമ്മൾ പറഞ്ഞതാണ് അതേതാണ്? അനേർട്ടാണ് അല്ലെ? ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറില് ട്രിവാൻഡ്രത്ത് സ്ഥാപിതമായിട്ടുള്ള അനേർട്ടാണെന്ന് പറഞ്ഞു. ഈ അനേർട്ടിന്റെ കീഴിൽ കാറ്റിൽ നിന്ന് ഏറ്റവും കൂടുതൽ വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്ന ജില്ല എന്ന് പറയുന്നത് ഇടുക്കി ജില്ലയാണ്. അപ്പൊ അനർട്ടിന്റെ കീഴിൽ കാറ്റിൽ നിന്ന് ഏറ്റവും കൂടുതൽ വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്നത് ഇടുക്കിയാണ്. അപ്പൊ നമ്മൾ കാറ്റിൽ നിന്നുള്ള കാറ്റാടി ഫാമിന്റെ കേസ് പറഞ്ഞപ്പോൾ കേരളത്തിലെ ഫസ്റ്റ് കാറ്റാടി ഫാം കഞ്ചിക്കോടാണ്, പാലക്കാട്. അതുപോലെ തന്നെ Westart wind technology India private ലിമിറ്റഡിന്റെ അധികാര പരിധിയിലുള്ളതാണ് രാമക്കൽമേട്. അതുപോലെ തന്നെ സുസ്ട്രോൺ എനർജി ലിമിറ്റഡിന്റെ അധികാര പരിധിയിലുള്ളതാണ് അഗളി കാറ്റാടി ഫാം എന്ന് പറയുന്നത്. ഇത് അനേർട്ടിന്റെ കീഴിൽ ഏറ്റവും കൂടുതൽ കാറ്റിൽ നിന്ന് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്ന ജില്ല എന്ന് പറയുന്നത് ഇടുക്കി ജില്ലയാണ്. ഇനി നമ്മൾ സൗരോർജ്ജത്തിലേക്ക് വന്നാൽ പൂർണ്ണമായും സൗരോർജ്ജം ഉപയോഗിക്കുന്ന ആദ്യ ഗ്രാമപഞ്ചായത്ത് എന്ന് പറയുന്നത് പെരുമാട്ടി ഗ്രാമപഞ്ചായത്താണ്. പൂർണ്ണമായും സൗരോർജ്ജം ഉപയോഗിക്കുന്ന ആദ്യ ഗ്രാമപഞ്ചായത്തായിട്ട് തെരഞ്ഞെടുത്തിരിക്കുന്നത് ഏതാണ്? പെരുമാട്ടി ഗ്രാമപഞ്ചായത്താണ്. ഇനി അതുപോലെ തന്നെ K S E B, Kerala state electricity ബോർഡിന്റെ ഫസ്റ്റ് സോളാർ പ്ലാന്റ് ഉണ്ട്. ആ സോളാർ പ്ലാന്റ് എന്ന് പറയുന്നത് എവിടെയാണ്? കഞ്ചിക്കോടാണ് ഫസ്റ്റ് സോ സോളാർ പ്ലാന്റ് എന്ന് പറയുന്നത്.